ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്നൊരു ചുരിദാറിൻ്റെ പാൻറ് തീരെ കട്ടിങ് അറിയാത്തവർക്ക് പോലും ഒരു നോർമൽ പാൻറ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് നോർമൽ ലൂസ് ടൈപ്പുള്ള പാൻറ്റാണിത്. അപ്പോൾ ഈ ഒരു പാൻറ്റാണ് നമുക്ക് അളവ് പാൻറ്റായിട്ട് വരുന്നത്. ഇതാണ് നമുക്ക് തുണി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ തുണിയെ നമുക്കിത് കണ്ടോ ഇതുപോലെ തുണിയെ നേരെ പകുതിയായി മടക്കിയെടുക്കുക. കണ്ടോ, നമ്മുടെ തുണിയുടെ വിടുത്തിനെ നേരെ പകുതിയായി മടക്കിയെടുത്ത് എന്നിട്ട് രണ്ട് വശത്തുള്ള അറ്റങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ച് ഇതുപോലെ നിവർത്തി വെക്കുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ഫോൾഡിങ് വരുന്ന ഭാഗമാണ് വരിക. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു കട്ടിങ്ങിൻ്റെ കോണവശം വരുന്ന ഭാഗമാണ് നമുക്ക് ഇതുപോലെയാണ് വരിക. ഇനി അതിനുശേഷം നമ്മൾ ആദ്യം ഇവിടെ ഒരു നേരിയ ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മുടെ തുണി ക്രോസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആദ്യം നമുക്ക് ബോട്ടം മടക്കി തയ്ക്കണം. അപ്പോൾ ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി നമുക്ക് എത്ര ഇഞ്ച് വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു അളവ് പാൻറ്റിലെ അളവ് പാൻറ്റിൽ നിന്നും യാതൊരു വിധത്തിലും അളവുകൾ എടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു പാൻറ്റിനെ നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് നോക്കിയാണ്. അപ്പോൾ നമുക്കിവിടെ സാധാരണ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒരേപോലെയാണുള്ളത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് വേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി പിടിക്കുക. അതായത് ലൂസ് പാൻറ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട് ഭാഗം ബാക്ക് പാർട്ടും ഒരേപോലെയാണ് ക്രോച്ച് ഭാഗമൊക്കെ ഉണ്ടാകുക. അപ്പോൾ അത് നമുക്ക് അതുപോലെ കറക്റ്റായിട്ട് മടക്കി പിടിച്ച് ഇതുപോലെ ഈ ഒരു ബോട്ടം ഭാഗത്തുള്ള മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. കേട്ടോ, ഈ ഒരു ക്രോച്ചിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ അതേപടിയിൽ വരുന്ന വിധത്തിൽ ഇതുപോലെ കറക്റ്റായിട്ട് സൈഡ് വശമൊക്കെ വെച്ച് കൊടുത്ത് നമുക്കിനി ഇവിടെ ഒന്ന് ഈ ഒരു കാല് കൂടി ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തുള്ള ഷേപ്പൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കും. കണ്ടോ, ഈ ഒരു ഷേപ്പൊക്കെ കണ്ടോ കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെയൊക്കെ കറക്റ്റാണ് നമ്മുടെ ലെങ്ത്തിന്റെ ഭാഗമൊക്കെ വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലാണ് പുറത്തേക്ക് ഷേപ്പ് വരണം. എന്നിട്ട് നമുക്ക് ഈ ഒരു മാ ഈ ഒരു പാൻറ്റിൻ്റെ കാലിന് കറക്റ്റായിട്ട് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. നമ്മൾ ബോട്ടം ഭാഗത്ത് കണ്ടോ പുറത്തേക്ക് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു വീണ്ടും നമുക്ക് ഒരു ഇഞ്ചൊക്കെ തയ്യൽ തുമ്പ് കൊടുക്കാം. ഇവിടെ ബോട്ടം ഭാഗത്ത് നമ്മൾ പുറത്തേക്ക് ഷേപ്പ് കൊടുത്തത് കണ്ടോ ഇതുപോലെയാണ് കട്ട് ചെയ്തത്. കാരണം നമുക്കത് മടക്കി തയ്ക്കുമ്പോൾ എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ലെങ്ത്ത് കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് നേരെ ഒരു ഈ ഒരു അരവണ്ണത്തിന് കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നാടയാണ് ഈ ഒരു പാൻറ്റിൽ വരുന്നത്. ആ ഒരു നാട തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇവിടെയും ഇതുപോലെ തന്നെ ഒരു രണ്ട് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ കറക്റ്റ് പതിച്ച് വെച്ച് നമുക്കിവിടെ ക്രോച്ചിൻ്റെ ഭാഗവും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു പാൻറ്റിൻ്റെ ഷേപ്പിനനുസരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു പാൻറ്റിനെ എടുത്ത് മാറ്റുക. ഇനി നമുക്ക് ആ ഒരു രണ്ടാമത്തെ മാർക്കിംഗ് ഇല്ലേ, നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിൽ കൂടി പാൻറ്റിനെ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം മുകളിൽ നിന്നും കണ്ടോ, അപ്പം നമ്മൾ ആ ഒരു കട്ടിങ് മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ പാൻറ്റ് നമുക്ക് ഇവിടെയും ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ രണ്ട് പീസ് കിട്ടി കേട്ടോ, രണ്ട് കാലും നമുക്കിവിടെ കിട്ടി. ഇനി നമുക്ക് നമുക്ക് നാട തയ്ക്കണം. നാട തയ്ക്കാൻ വേണ്ടി നമുക്ക് എത്ര ഇഞ്ച് നീളത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു പീസിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ ഒരു കരവശം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മുടെ അരവണ്ണത്തിൻ്റെ നീളത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ പീസ് നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ച് വീതിയാണ് നമ്മൾ ഈ ഒരു പീസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആവശ്യാനുസരിച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മളിത് കട്ടിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് കാലിനെ നിവർത്തി വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ ഒരു ബോട്ടത്തിൻ്റെ മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ രണ്ട് ഭാഗത്തേക്കും ഒരേ അളവിൽ നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് രണ്ടും മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടം എത്ര ഇഞ്ച് വീതിയിലാണോ നമ്മൾ മടക്കി തയ്ക്കുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ ബോട്ടം മടക്കി തയ്ക്കുക ആദ്യം കേട്ടോ. നമ്മളൊരു കാല് തയ്ച്ചു. ഇനി നമുക്ക് അതേപോലെ തന്നെ രണ്ടാമത്തെ കാലും അതേ രീതിയിൽ തന്നെ തയ്ച്ചു കൊടുക്കുക.
എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ തയ്ച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ രണ്ട് കാലും നമ്മൾ തയ്ച്ചു, ബോട്ടം ഭാഗം തയ്ച്ചു. ഇനി നമുക്കിതിനെ നേരെ പകുതിയായി മടക്കിയെടുക്കുക. കേട്ടോ, ഇതുപോലെ മടക്കി വെച്ച് ഇനി നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ആ ഒരു തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടില്ലേ, കറക്റ്റ് അതിൻ്റെ അളവ് വെച്ച് നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് മാർക്കിൽ കൂടി പാൻറ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ബോട്ടം ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കാലും കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് എടുക്കുക. അപ്പോൾ നമുക്ക് അവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടത്തിൻ്റെ ലൂസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, വ്യത്യാസം വരില്ല. അതിനുശേഷം നമുക്ക് ക്രോച്ചിൻ്റെ ഭാഗത്തേക്കും ഇനി നമുക്ക് ഇവിടെ ക്രോച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ എത്ര ഇഞ്ച് വീതിയാണോ അവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അതേ വീതി തന്നെ നമുക്കിവിടെ കറക്റ്റായിട്ട് രണ്ടാമത്തെ പാർട്ടിലും നമുക്കിവിടെ കിട്ടണം. കണ്ടോ, അപ്പോൾ അതിനനുസരിച്ച് അവിടെയും ഒരു മാർക്ക് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ഇൻസൈഡ് ഭാഗം നമുക്ക് എപ്പോഴും പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മളെപ്പോഴും രണ്ട് സ്റ്റിച്ച് ഈ ഒരു ഭാഗത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തയ്ച്ചിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്താൽ മതി. ഇതുപോലെ രണ്ട് കാലിനും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ നിന്ന് ഒരു കാല് നമ്മൾ മറിച്ചിടണം. അതായത് ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആദ്യത്തെ കാലിലെ മറിച്ചിടാത്ത കാല് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു രണ്ടാമത്തെ കാലിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗമില്ലേ അത് നമ്മൾ കറക്റ്റ് പിടിക്കുക. അപ്പോൾ നമുക്കിവിടെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് തുണിയെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ക്രോച്ചിൻ്റെ ഭാഗത്ത് ക്രോച്ചിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ജോയിൻ്റ് ഇല്ലേ, കാലിൻ്റെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ജോയിൻറ്റിനെ രണ്ട് ഭാഗത്തേക്കും വെച്ച് കൊടുത്തുകൊണ്ട് ഇവിടെ അരവണ്ണത്ത് നമുക്ക് നാടയാണ് തയ്ക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മടക്കി ആ ഒരു നാട കവർ ചെയ്ത് തയ്ക്കാനുള്ള ആ ഒരു മടക്കി തയ്ക്കാനുള്ള തുണി കൂടി വെച്ച് ഇവിടെ നമ്മളൊരു കറക്റ്റ് മാർക്കിംഗ് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് വേണം നമ്മുടെ സ്റ്റിച്ചിങ് തുടങ്ങാൻ. അതായത് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു ഓപ്പണിന് വേണ്ട തുണി കൂടി വിട്ടിട്ട് വേണം സ്റ്റിച്ചിങ് തുടങ്ങാൻ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി.
നമ്മളിവിടെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗമില്ലേ, ആ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ജോയിൻ്റ് ഇല്ലേ, ആ ഒരു ജോയിൻറ്റിനെ ജോയിൻറ്റിനെ തയ്യൽ തുമ്പിനെ രണ്ട് ഭാഗത്തേക്കായിട്ട് പതിച്ചു വെക്കുക. കണ്ടോ, അടിവശത്തുള്ള ക്രോ ഭാഗത്തെ നമ്മുടെ ഭാഗത്തേക്കും രണ്ടാമത്തെ ഭാഗം ഓപ്പോസിറ്റ് ഭാഗത്തേക്കും ആ ഒരു തയ്യൽ തുമ്പിനെ വെച്ച് കൊടുത്താൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്തും ഒരേ രീതിയിലുള്ള ആ ഒരു തിക്കാണ് കിട്ടുക. കാരണം രണ്ട് തയ്യൽ തുമ്പും ഒരേ സൈഡിൽ വന്ന് നിൽക്കില്ല, രണ്ടും രണ്ട് ഭാഗത്തായിട്ട് തന്നെ വന്ന് നിൽക്കും. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുക. കണ്ടോ, ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും. കണ്ടോ, ഇനി നമുക്കിവിടെ ഈ ഒരു നാട തയ്ക്കുന്ന ഭാഗത്ത് ഇവിടെ നമ്മൾ തയ്ച്ചിട്ടുള്ള ആ ഒരു പീസിനെ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ പതിച്ച് വെക്കുക. അതിനുശേഷം ഇവിടെ ഇതുപോലെ മടക്കി കണ്ടോ, ഇതുപോലെ വെച്ച് കണ്ടോ മടക്കി തയ്ച്ച് ഇവിടെ നിന്ന് മുകളിലോട്ടും കണ്ടോ ഇവിടെ നിന്ന് മുകളിലോട്ടും ഇതുപോലെ ഒന്ന് മടക്കി ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം ഒന്ന് തയ്ച്ചു കൊടുക്കും. കേട്ടോ, അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് വരില്ല, അവിടെ മടക്കി തയ്ച്ചു. ഇനി നമുക്ക് നാട തയ്ക്കണം. അപ്പോൾ നമുക്ക് നാട തയ്ക്കാൻ വേണ്ടി നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് അരവണ്ണമുള്ളത് അതിനേക്കാൾ അല്പം കൂടുതൽ നാട വരുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത്. അതിനനുസരിച്ചുള്ള നീളത്തിനനുസരിച്ച് നിങ്ങൾ ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് എത്ര ഇഞ്ച് എത്ര പീസാണോ വേണ്ടത് അതിനനുസരിച്ച് ജോയിൻ ചെയ്ത് കൊടുത്ത് ഇതുപോലെ മടക്കുക. കേട്ടോ, ആദ്യം നേരെ പകുതി മടക്കുക. ആ ഒരു പകുതി മടക്കിയ ഭാഗത്തേക്ക് രണ്ടാമത്തെ ഭാഗവും മടക്കി വെച്ച് വീണ്ടും ഒരു മടക്കൂടി മടക്കിയിട്ടാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് നമുക്കിതുപോലെ മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ നാട തയ്ച്ചെടുത്തു. ഇനി നമുക്ക് നാടയെ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ പീസ് ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളിനി ഈ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. നമുക്ക് ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ റൗണ്ടിൽ നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്കവിടെ മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് കൊടുത്ത് ആ ഒരു മാർക്കിങ് കറക്റ്റ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഫോൾഡിങ്ങിന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നാടയെ അല്പം മുന്നിലേക്ക് ഇതുപോലെ തള്ളി വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് നമുക്കത് മടക്കി അതിൻ്റെ തയ്യൽ തുമ്പ് കൂടി ഉള്ളിലേക്ക് മടക്കി ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം.
നല്ലവണ്ണം ഇവിടെ കെട്ടിയടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചിട്ടില്ലേ അതിനനുസരിച്ച് ഇതുപോലെ മടക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു സ്റ്റിച്ച് വരുന്ന സമയത്ത് നമുക്ക് നാടയിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ഉള്ളിലേക്ക് നാടയെ വെച്ച് കൊടുത്ത് അതിനെ കവർ ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു വശം വരെ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ ആ ഒരു അളവൊക്കെ കറക്റ്റ്, ഓപ്പണിൻ്റെ ആ ഒരു നീളമൊക്കെ കറക്റ്റ് വെച്ച് ഇവിടെയും ഇതുപോലെ കെട്ടിയടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നാട തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചുരുക്കൊക്കെ വന്ന് നിന്നിട്ടുണ്ടാകും. ആ ഒരു ചുരുക്കൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ നേരെ ബാക്ക് ബാക്ക് ഭാഗത്തിന് ഇവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആ നാട കൂട്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ പാൻറ്റിൻ്റെ ഇവിടെ ഫ്രണ്ട് ഭാഗത്തിന് ഒരു രണ്ടര ഇഞ്ചോ അത്രയേ വേണ്ടൂ. രണ്ടര ഇഞ്ച് മൂന്നിഞ്ചോ വെച്ച് ബാക്കി നാടയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് കൊടുത്തതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക് ഭാഗത്തിന്റെ ഫ്രണ്ട് ഈ ഒരു സെന്റർ ഭാഗമില്ലേ, ആ ഒരു സെന്റർ ഭാഗം മാത്രമേ വലിയുള്ളൂ. ഈ ഒരു ഭാഗം നമുക്ക് വലിഞ്ഞ് ഉള്ളിലേക്ക് ഒരിക്കലും കയറില്ല. എത്ര പെട്ടെന്ന് ഇതുപോലെ വലിച്ചാലും പാൻറ്റിൻ്റെ ഈ ഒരു നാട ഉള്ളിലേക്ക് കയറിപ്പോകില്ല. നല്ല അവിടെ കറക്റ്റായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നമ്മളിവിടെ പാൻറ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.